രാജ്യതലസ്ഥാനത്ത് എം പിമാർക്ക് താമസിക്കാൻ അത്യാഡംബര വസതികൾ തുറന്നു. പുതിയ പാർലമെന്റ് തുറന്നപ്പോൾ ചടങ്ങ് ബഹിഷ്കരിച്ച ഏതെങ്കിലും എം പിമാർ പുതിയ അത്യാഡംബര ഫ്ളാറ്റുകൾ വേണ്ട എന്ന് പറയുമോ എന്നതാണ് സുപ്രധാനമായ ചോദ്യം. ഫ്ളാറ്റുകൾ ആരുടെയും മനം മയക്കുന്ന നിർമ്മിതിയാണ്. ഒരു എം പിയുടെ വീടിന്റെ വലുപ്പം എത്ര എന്നറിയാമോ? അയ്യായിരം ചതുരശ്ര അടി. കൂടാതെ കാർ പാർക്കിംഗ് വേറെ. ദില്ലിയിലെ പഴയ ബംഗ്ലാവുകൾക്ക് പകരം ആധുനികവും ബഹുനില അപ്പാർട്ട്മെന്റുകളും ഉള്ളതാണ് ഈ പദ്ധതി. പുതുതായി പൂർത്തിയാക്കിയ സമുച്ചയത്തിൽ നാല് റെസിഡൻഷ്യൽ ടവറുകൾ ഉൾപ്പെടുന്നു. ഓരോന്നിനും ഇരുപത്തിമൂന്ന് നിലകളുണ്ട്. ആകെ നൂറ്റി എൺപത്തിനാല് ഫ്ളാറ്റുകൾ. ഇത് നൂറ്റി എൺപത്തിനാല് എം പിമാർക്കായി വീതിച്ചു നൽകും. ലോക്സഭാ സ്പീക്കറായിരിക്കും അന്തിമമായ അധികാരിയും തീരുമാനമെടുക്കുന്ന ആളും. ഒരു എം പിയുടെ വീട്ടിൽ എം പിയുടെ കുടുംബക്കാർ, സ്റ്റാഫ് തുടങ്ങി പതിനാലോളം പേർക്ക് ഉറങ്ങാൻ ആവശ്യമായ കിടക്കകളും മറ്റും ഉണ്ടാകും. അറ്റാച്ച്ഡ് ഡ്രസ്സിംഗ് റൂമുകളും ബാത്റൂമുകളും ഉള്ള അഞ്ച് കിടപ്പുമുറികൾ, മോഡുലാർ വാർഡ്രോബുകൾ, ഒരു ഡ്രോയിങ് ആൻഡ് ഡൈനിങ് റൂം, ഒരു ഫാമിലി ലോഞ്ച്, ഓരോ മുറിക്കും ഓഫീസിനും ബാൽക്കണി എന്നിവ ഫ്ളാറ്റിൽ ഉൾപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിന് പ്രത്യേക പൂജാമുറിയും ഉണ്ട്. ഓരോ അപ്പാർട്ട്മെന്റിലും എം പിക്കും അവരുടെ സഹായിക്കും വേണ്ടി പ്രത്യേക ഓഫീസുകളുണ്ട്. രണ്ട് ഓഫീസുകളിലും അറ്റാച്ച്ഡ് ടോയ്ലറ്റുകളും അടുക്കളകളും കുളിമുറികളും ഉള്ള രണ്ട് പ്രത്യേക സ്റ്റാഫ് ക്വാർട്ടേഴ്സുകളും ഉണ്ട്. ജീവനക്കാർക്കും എം പിമാർക്കും അവരുടെ സഹായികൾക്കും പ്രത്യേക പ്രവേശന കവാടങ്ങളുണ്ട്. ഫ്ളാറ്റുകളിൽ പാചക ഹോബുകളും ചിമ്മിനികളും ഘടിപ്പിച്ച മോഡുലാർ അടുക്കളകളുണ്ട്. അഞ്ച് ബെഡ്റൂമുകൾക്ക് പുറമെ ഓഫീസ് ലോഞ്ച്, പൂജാമുറികൾ വേറെയുമുണ്ട്. എം പിമാർ കുക്ക് ചെയ്ത് കഴിക്കാറില്ല എങ്കിലും അടിപൊളി യൂറോപ്യൻ സ്റ്റൈലിലെ ആഡംബര അടുക്കളകളാണുള്ളത്. ഓരോ അടുക്കളയ്ക്കും സ്കേലറി വേറെയുമുണ്ട്. Double glass U P V C വിൻഡോകൾ, ഓഫീസിലും മാസ്റ്റർ ബെഡ്റൂമിലും തടി കൊണ്ടുള്ള മറകൾ, ഓഫീസ് ഭിത്തി മുഴുവൻ മരം കൊണ്ട് പാനലിംഗ്, മറ്റിടങ്ങളിൽ vitrified flooring, V R V system വഴി സെൻട്രൽ എയർ കണ്ടീഷനിംഗ് തുടങ്ങിയ സൗകര്യങ്ങൾ അപ്പാർട്ട്മെന്റുകളിൽ ലഭ്യമാണ്. വീഡിയോ ഡോർ ഫോണുകൾ, വൈഫൈ, കേന്ദ്രീകൃത cable T V, E P B X ടെലിഫോണുകൾ, pipe ചെയ്ത പ്രകൃതിവാതകം, ആർ ഒ വാട്ടർ സിസ്റ്റങ്ങൾ, റെഫ്രിജറേറ്ററുകൾ, കിച്ചൺ ഗീസറുകൾ എന്നിവയാണ് മറ്റ് സവിശേഷതകൾ. ആറ് നിലകളുള്ള ഒരു അമ്യൂണിറ്റി ബ്ലോക്ക് ഹൗസിംഗ് ഷോപ്പുകൾ, ഒരു service centre, dispensary, community hall, canteen, club, gym, yoga മുറികൾ, അതിഥി താമസ സൗകര്യങ്ങൾ എന്നിവ അനുബന്ധ സൗകര്യങ്ങളിൽ ഉൾപ്പെടുന്നു. രണ്ട് ബേസ്മെന്റ് ലെവലുകൾ, ഒരു സ്റ്റിൽറ്റ് ഉപരിതല പാർക്കിംഗ് ഏരിയകൾ എന്നിവയിലായി അറുന്നൂറ്റി പന്ത്രണ്ട് വാഹനങ്ങൾക്ക് പാർക്കിംഗ് ലഭ്യമാണ്. അതായത് എം പിമാർക്ക് സാധനങ്ങൾ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൽ വില കുറച്ച് കിട്ടും. നാനൂറ് കിലോ വാട്ട് ശേഷിയുള്ള മേൽക്കൂര സോളാർ പാനലുകൾ, മഴവെള്ള സംഭരണം, മലിനജല സംസ്കരണം, ജല പുനരുപയോഗം, ഡ്യുവൽ പമ്പിംഗ്, കുറഞ്ഞ ഒഴുക്കുള്ള ഫിക്ചറുകൾ, ഊർജ്ജ കാര്യക്ഷമമായ ലൈറ്റിംഗ്, ഫാനുകൾ, മാലിന്യ ചൂട്ടുകൾ തുടങ്ങിയ ഹരിതവും സാങ്കേതികവുമായ നൂതന ആശയങ്ങൾ ഈ സമുച്ചയത്തിൽ സംയോജിപ്പിച്ചിരിക്കുന്നു. സി സി ടി വി ക്യാമറകൾ, ബൂം ബാരിയറുകൾ എന്നിവയാൽ ക്യാമ്പസ് സുരക്ഷിതമാണ്. കൂടാതെ ലാൻഡ്സ്കേപ്പ് ചെയ്ത പുൽത്തകിടികൾ, കോൺക്രീറ്റ് റോഡുകൾ, ലൈറ്റിംഗ് ഉള്ള നടപ്പാതകൾ, പൊതു ടോയ്ലറ്റുകൾ, ഒരു എ ടി എം, ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട കലാ ഇൻസ്റ്റലേഷനുകൾ എന്നിവയുണ്ട്.
പാർലമെന്റ്, രാഷ്ട്രപതി ഭവൻ, പ്രധാന സർക്കാർ ഓഫീസുകൾ എന്നിവയിൽ നിന്ന് ഏതാനും മിനിറ്റുകൾ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ഈ സമുച്ചയം പാർലമെന്റ് സ്ട്രീറ്റിനെയും കൊണാട്ട് പ്ലേസിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന റോഡായ ബാബ ഖരക് സിംഗ് മാർഗിലാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് പ്രവേശന കവാടങ്ങളും ഈ റോഡിലേക്ക് നേരിട്ട് തുറക്കുന്നു. ഇത് മികച്ച കണക്ടിവിറ്റി വാഗ്ദാനം ചെയ്യുന്നു. ഇന്ത്യൻ നദികളായ സബർമതി, കോസി എന്നിവയുടെ പേരിലാണ് റെസിഡൻഷ്യൽ ടവറുകൾ അറിയപ്പെടുന്നത്. ഓരോ നിലയിലും രണ്ട് ഫ്ളാറ്റുകളുണ്ട്. എം പിമാർക്കും ജീവനക്കാർക്കും പ്രത്യേക ലിഫ്റ്റുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. റെസിഡൻഷ്യൽ സ്ഥലങ്ങൾക്ക് പുറമെ ഓരോ എം പി ഫ്ളാറ്റിലും സ്വകാര്യ ഓഫീസുകൾ, പി എ വർക്ക് സ്പേസുകൾ, പ്രാർത്ഥനാ മുറികൾ എന്നിവയുമുണ്ട്. സ്റ്റാഫ് ക്വാർട്ടേഴ്സിൽ ഒരു പാൻട്രി, പങ്കിട്ട വാഷ്റൂമുകൾ എന്നിവ ഉൾപ്പെടുന്നു. അഞ്ചാമത്തെ ടവർ പ്രസ് ബ്രീഫിംഗ് റൂമുകൾ, എം പി മീറ്റിംഗ് സ്പേസുകൾ, ഒരു കാന്റീൻ, ടക്ക് ഷോപ്പുകൾ, എ ടി എമ്മുകൾ എന്നിവയുള്ള ഒരു സൗകര്യ ബ്ലോക്കായി പ്രവർത്തിക്കുന്നു. റാപ്പിഡ് അലുമിനിയം ഫോം വർക്ക് രീതിയായ മിവാൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഒൻപത് മാസത്തിനുള്ളിൽ നിർമ്മിച്ച ഈ പദ്ധതി മെയ് മാസത്തിലെ നിശ്ചയിച്ച സമയപരിധിക്ക് മുൻപായി പൂർത്തിയായി. തുടക്കത്തിൽ അഞ്ഞൂറ്റി അൻപത് കോടി രൂപ കണക്കാക്കിയ ചിലവ് അറുന്നൂറ്റി എൺപത് കോടി രൂപയായി ഉയർന്നു. പുനർവികസനം പതിനാറ് ടവറുകളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഫ്ളാറ്റുകളുള്ള മുൻ സർക്കാർ ഭവന സമുച്ചയത്തിന് പകരമാണ്. അവ പൊളിച്ചുമാറ്റി എം പിമാർ, അവരുടെ കുടുംബങ്ങൾ, ജീവനക്കാർ എന്നിവരുൾപ്പെടെ ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് താമസക്കാരെ ഉൾക്കൊള്ളാൻ പുതിയ സമുച്ചയം പ്രതീക്ഷിക്കുന്നുണ്ട്. കേന്ദ്രം പൊതുമരാമത്ത് വകുപ്പിന്റെ ഒരു സമർപ്പിത മെയിന്റനൻസ് ടീം ഇരുപത്തിനാല് മണിക്കൂറും അറ്റകുറ്റപ്പണികളും നൽകും. ഉദ്ഘാടന വേളയിൽ എം പിമാർക്ക് അനുവദിച്ച ഫ്ളാറ്റുകളുടെ താക്കോലുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈമാറി. News desk Karma News.